നമസ്കാരം. ഇറാനെതിരെ അമേരിക്ക ഏത് തരം നടപടികളാകും എടുക്കുക എന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് ലോകം. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കിടെയാണ് ലൂസിയാനയിലെ ബാർക്സ്ഡെയിൽ വ്യോമത്താവളത്തിൽ നിന്ന് യു എസ് സൈനിക വിമാനമായ doomsday പ്ലെയിൻ പറന്നുയർന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കും എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ് വന്ന മണിക്കൂറുകൾക്കകമാണ് അമേരിക്കയുടെ doomsday വിമാനങ്ങളിലൊന്ന് വാഷിംഗ്ടണിലേക്ക് പറന്നതായി റിപ്പോർട്ടുകൾ വരുന്നത്. ചൊവ്വാഴ്ച രാത്രിയോടെ വിമാനം വാഷിംഗ്ടണിലെ ജോയിന്റ് ബേസ് ആൻഡ്രൂസിൽ എത്തിച്ചേർന്നതായാണ് ന്യൂയോർക്ക് ടൈംസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. Flight ട്രാക്കർമാരാണ് വിമാനം എത്തിയതായി കണ്ടെത്തിയത്. ആണവ യുദ്ധങ്ങളിൽ നിന്നും യു എസ് പ്രസിഡന്റ്, പ്രതിരോധ സെക്രട്ടറി, മറ്റ് ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരെ സംരക്ഷിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്ത അമേരിക്കയുടെ രക്ഷാവിമാനമാണ് ഇത്. doomsday എന്ന പേര് സൂചിപ്പിക്കും പോലെ തന്നെ അന്ത്യദിനത്തിലെ രക്ഷാവിമാനമാണിത്. doomsday വിമാനത്തിന്റെ എത്തിച്ചേരൽ ഒരു വലിയ സംഘട്ടനത്തിന് അമേരിക്ക തയ്യാറെടുക്കുകയാണോ എന്ന ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. എന്താണ് doomsday വിമാനങ്ങൾ? ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്? നോക്കാം. യു എസ് വ്യോമസേനയുടെ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത വിമാനമാണ് doomsday വിമാനങ്ങളെന്ന Boeing E four B night watch വിമാനങ്ങൾ. യുദ്ധം പോലുള്ള സാഹചര്യങ്ങളിൽ യു എസ് പ്രസിഡന്റ്, പ്രതിരോധ secretary, joint chiefs of staff ചെയർമാൻമാർ എന്നിവരുടെ സുരക്ഷ ഉറപ്പുവരുത്താനും അടിയന്തര സാഹചര്യങ്ങളിൽ ഇവരുടെ ആശയവിനിമയം, കമാൻഡ് എന്നിവ ഉറപ്പാക്കുന്നതിനുമുള്ള നാഷണൽ എയർബോൺ ഓപ്പറേഷൻസ് സെന്റർ, അതായത് എൻ എ ഒ സി ആയും ഇവയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ നാല് വിമാനങ്ങളാണ് അമേരിക്കയുടെ പക്കൽ ഉള്ളത്. ഓരോ വിമാനങ്ങൾക്കും നൂറ്റി പന്ത്രണ്ട് പേരടങ്ങുന്ന ക്രൂവിനെ ഉൾക്കൊള്ളാൻ സാധിക്കും. കൂടാതെ ഏഴായിരം മൈലിലധികം ദൂരപരിധിയും ഉണ്ട്. ആണവ സ്ഫോടനങ്ങൾ, സൈബർ ആക്രമണങ്ങൾ, വൈദ്യുതകാന്തിക തരംഗങ്ങൾ എന്നിവയെ ചെറുക്കാൻ താപ ന്യൂക്ലിയർ ഷീൽഡുള്ള ഈ വിമാനങ്ങൾക്ക് സാധിക്കും. കൂടാതെ ശത്രുക്കൾക്ക് നേരെ മിസൈലുകൾ പ്രയോഗിക്കാനും ഇവയ്ക്ക് സാധിക്കുന്നതാണ്. റേഡോമിൽ അടങ്ങിയിരിക്കുന്ന അറുപത്തിയേഴ് ഉപഗ്രഹ ഡിഷുകളും ആന്റിനകളും ഉപയോഗിച്ച് ലോകത്തെവിടെയുമുള്ള ആരുമായും ആശയവിനിമയം നടത്താൻ സാധിക്കും. ഇതിലൂടെ ലാൻഡ് ചെയ്യാതെ തന്നെ ഒരാഴ്ച മുഴുവൻ പറക്കാനും വായുവിൽ തന്നെ തുടരാനും വായുവിൽ വച്ച് ഇന്ധനം നിറയ്ക്കാനും ഈ വിമാനങ്ങൾക്ക് സാധിക്കും. ചൊവ്വാഴ്ച വൈകുന്നേരം ലൂസിയാനയിലെ ബോസിയർ സിറ്റിയിൽ നിന്ന് പുറപ്പെട്ട വിമാനം ഏകദേശം നാല് മണിക്കൂർ പറന്നാണ് മെറിലാൻഡിൽ ലാൻഡ് ചെയ്തത്. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ ഇറാന്റെ നിരുപാധിക കീഴടങ്ങൽ യു എസ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് America E four B night watch വിന്യസിച്ചിരിക്കുന്നത്. വിഷയത്തിൽ അമേരിക്ക ഇടപെടണോ എന്നതിൽ രണ്ടാഴ്ചക്കകം തീരുമാനമെടുക്കും എന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്നീട് വ്യക്തമാക്കിയത്. നടപടിക്ക് മുൻപ് നയതന്ത്ര ശ്രമം തുടരുമെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നതാണ്. നേരത്തെ ഇസ്രായേലിനൊപ്പം പങ്കാളിയായി ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രം ആക്രമിക്കാനുള്ള പദ്ധതി യു എസ് തയ്യാറാക്കിയെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്തായാലും ഇസ്രായേലിനെ പോലെ തന്നെ അമേരിക്കയുടെയും നീക്കങ്ങൾ ഇറാനെ സംബന്ധിച്ച നിർണായകമാണ്.